അനുമോള് പ്രവീണിൻ്റെ അടുത്ത് പറയാണ്, ശാരിക ചേച്ചി ഞാനോട്ട് യാതൊരു വിധമായ പ്രശ്നവുമില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല പുള്ളിക്കാരിക്ക് എന്തുവാ പ്രശ്നമെന്ന്. ഇന്നലെ ആദില സംസാരിച്ചപ്പോൾ പുള്ളിക്കാരി ഇരുന്ന് കൈയടിക്കുന്നു, എല്ലാത്തിനും കൈയടിക്കുന്നു. പുള്ളിക്കാരി ഇവിടെ ഇരുന്ന് തന്നെ ഇൻ്റർവ്യൂ എടുത്തതാ. ചാനലിൽ പോവുകയാണെങ്കിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത്. ഇതൊക്കെയാണ് മനുഷ്യരുടെ സ്വഭാവങ്ങളെ. ഞാനൊരു കാര്യം നിന്നോട് പറയുകയാണ്, ഞാൻ ഈ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന ഒരാളും കൂടി ആയതുകൊണ്ട് പറയുകയാണ്. ഞാൻ ഔട്ടായി പോയെന്ന് വിചാരിച്ചു നിങ്ങളെപ്പോലെ നേരത്തെ തന്നെ ഞാൻ തിരിച്ചു വന്നു. അപ്പം ഞാൻ എന്താ വിചാരിക്കുന്നതെന്ന് അറിയാമോ? എനിക്ക് കിട്ടാത്തത് ഇവിടെ വേറൊരാൾക്ക് ആർക്കെങ്കിലും കിട്ടണം. 6 പേരല്ലെങ്കിൽ 7 പേരിൽ ആരെങ്കിലും ഒരാൾക്കത് കിട്ടണമെന്ന് ആഗ്രഹിച്ച് വരുന്നതാണ്. മനസ്സിലായില്ലേ? അവിടെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഞാൻ അസൂയ കാണിക്കത്തില്ല. എനിക്ക് വിധിച്ചത് ചിലപ്പോൾ ഞാൻ ഔട്ടാവുക എന്നുള്ളതായിരിക്കും. പക്ഷേ ഇവിടെ എല്ലാവരും കാണിക്കുന്നത് എന്താണെന്നറിയാമോ? അവർക്ക് കിട്ടാത്തത് വേറൊരാൾക്ക് കിട്ടാൻ പാടില്ല എന്നുള്ളത്. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെയൊക്കെയുണ്ട്. ഒരു കാര്യമുണ്ട് ഞാൻ പറയട്ടെ, നമ്മൾ മറ്റൊരാളുടെ വിജയം കണ്ടിട്ട് അസൂയ, കുശുമ്പ് അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ജീവിതത്തിൽ ഒരിടത്തും എത്തത്തില്ല, എത്തത്തുമില്ല. ദൈവം നമുക്ക് ഒന്നും തരത്തുമില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അന്നേരം ചിലർ പറയും, നമ്മൾ കഷ്ടപ്പെടുന്നതല്ലയോ, അല്ലാതെ ദൈവം എവിടുന്നാ കൊണ്ട് തരുന്നതെന്ന് ചോദിക്കും. നമ്മൾ കഷ്ടപ്പെടുന്നതും ദൈവം കൊണ്ട് തരുന്നതാണ്. ആ ആരോഗ്യമാണെങ്കിലും ആ ഓപ്പർച്യൂണിറ്റി ആണെങ്കിലും എല്ലാം നമുക്ക് ദൈവം കൊണ്ട് തരുന്നതാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നല്ലത് കാണിച്ചാൽ നമുക്ക് ദൈവം നല്ലത് കൊണ്ട് തരും. ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ പഴയ വീട് എങ്ങനെയുള്ളതാണെന്ന് അറിയാമോ? ചാണകം മെഴുകിയ വീടില്ലേ? ഞാൻ ആ ചാണകം മെഴുകിയ വീട്ടിൽ കിടന്നിട്ടുള്ള ആളാണ്. ഞാനവിടെ കിടന്നിട്ടുള്ളതാണ്. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ വീട്, പഴയ വീട്. മഴ പെയ്യുമ്പോൾ ഓലയുടെ ഇടയ്ക്കൂടെയൊക്കെ മഴവെള്ളം വീണ് ചോരുമായിരുന്നു. അവിടെ കിടന്ന സമയത്താണ് അച്ഛൻ വേറെ വീട് വെച്ച് ഞാൻ എൻ്റെ 5ാം ക്ലാസ് ആയപ്പോഴത്തേന് വേറെ വീട്ടിലോട്ട് മാറിയത്. നല്ല പോലെ ഞാൻ കഷ്ടപ്പാട് അനുഭവിച്ച് വന്ന ഒരാളാണ്. എനിക്ക് എത്ര പ്രാവശ്യം പൈസ കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് അറിയാമോ? എനിക്ക് ഒരുപാട് തവണ റോഡിൽ കിടന്ന് 50ഉം 10ഉം 20ൻ്റെയൊക്കെ നോട്ടുകളൊക്കെ പൈസയൊക്കെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട് ദൈവത്തിന്. നമ്മളൊരാളെ സഹായിച്ചാൽ നമുക്ക് വേറെ വഴിയിൽ നിന്ന് നമുക്ക് സഹായങ്ങൾ കിട്ടും. ഒരു ഗ്രാമത്തിൽ കിടന്ന് ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ എന്തോരം വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കുഴപ്പമില്ല, എൻ്റെ ഒരു ലൈഫ് സെറ്റിലാക്കുന്നതിന് എനിക്ക് കുറച്ച് കഷ്ടപ്പെടേണ്ടതായിട്ട് തന്നെ ഉണ്ട് എന്ന് അനുമോൾ പറയുന്നു.